സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു GOODS വണ്ടിയാണ്. ASHOK LEYLAND ദോസ്താണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ആക്സിഡൻറ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെയില്ല. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ വണ്ടി വിൽപ്പന വെച്ചിട്ടുള്ളത്. എഞ്ചിനും കാര്യങ്ങളൊക്കെ പക്കാണ്, നല്ല പെർഫോമൻസ് ആണ്. ഈ വണ്ടിയുള്ള ലൊക്കേഷന് മലപ്പുറം ജില്ലയിലെ തിരൂർ ടു പൊന്നാനി റോഡ് ആലിങ്ങലാണ് ഈ വണ്ടിയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. വിലയിൽ ചെറുതായിട്ട് മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ എ ടു സെഡ് ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.